അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരുപാട് പേരുകൾ ചോദിക്കുന്ന ചോദ്യങ്ങളിൽപ്പെട്ട ഒരു ചോദ്യമാണ്, നമ്മൾ പഠിച്ചവനോട് ദ്വാരിക്കുമ്പോൾ അത് അറബി തന്നെ ആവണോ? പ്രാർത്ഥനക്ക് അറബി ഭാഷയാണല്ലോ ഏറ്റവും നല്ലത്, മാതൃഭാഷയാണോ അതോ നല്ലത്? ഏറ്റവും ഉത്തമം ഏതാണ്? അറബി ഭാഷയോളം ഭക്തി വരുന്ന ഭാഷ അല്ലെങ്കിൽ ലാംഗ്വേജ് വേറെയുണ്ടോ എന്ന് സംശയം പലപ്പോഴും നിങ്ങൾക്കുണ്ടാവാറുണ്ടായിരിക്കാം എന്ന് വിചാരിക്കുന്നു. അതിൻ്റെ ആൻസർ പറയുകയാണെങ്കിൽ, അറബി ഭാഷക്ക് പ്രത്യേകതയും അതിൻ്റേതായ പ്രാധാന്യവുമുണ്ട്. വിശുദ്ധ ഖുർആനിൻ്റെ ഭാഷ ഏതാണ്? അത് അറബിയാണ്. അറബി ഭാഷ പഠിക്കുന്നത് അത് എന്താണ്? പുണ്യമാണ്. വിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും വന്നിട്ടുള്ള പ്രാർത്ഥനകളാണ് ഏറ്റവും ഉത്തമമായ പ്രാർത്ഥനകൾ. ഹബീബായ മുത്തുറസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നും സ്വഹാബികൾ നിന്നും ഉദ്ധരിക്കപ്പെട്ട പ്രാർത്ഥനകളാണ് ഉത്തമമെന്ന് ഇമാമുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഏതു ഭാഷയിലായാലും പ്രാർത്ഥനക്ക് പ്രതിഫലാർഹമാണ്. നമുക്ക് നമ്മുടെ ഭാഷയിൽ, മലയാളം ഭാഷയിൽ നമ്മൾ ആത്മാർത്ഥമായിട്ട് മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് അറിഞ്ഞുകൊണ്ട് ദുആ ചെയ്യുമ്പോൾ അതിന് പ്രത്യേകമായ ഒരു ഇതുണ്ടാവും. നമുക്കറിയുന്ന ഭാഷ എന്താണ്? മലയാളമായതുകൊണ്ട്. അപ്പോൾ ഏത് ഭാഷയിലായാലും പ്രാർത്ഥനക്ക് എന്താണ് പ്രതിഫലം കിട്ടുമെന്നുള്ളത്. മനസ്സിൻ്റെ ഭക്തിയും വിചാരവുമെല്ലാം ഓരോ വ്യക്തികൾക്കനുസരിച്ച് വ്യത്യാസപ്പെടുന്നതാണ്. നമ്മൾ ദുആ ചെയ്യുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ, നമ്മുടെ പ്രയാസങ്ങൾ, അത് ഓരോ വ്യക്തികൾക്കും അവരുടേതായിട്ടുള്ള ആ മനസ്സാന്നിധ്യവും ആ ഒരു ഇഖ്ലാസും ആ ഒക്കെ ഒരു ഇത് വ്യത്യസ്തമായിരിക്കും. എന്നാൽ ചില കാര്യങ്ങൾ അത് അറബി തന്നെ പറ്റുള്ളൂ. നിസ്കാരത്തിൽ അത് മലയാളം പറ്റില്ല, അത് അറബി തന്നെ വേണം. അതുപോലെ ജുമുഅയുടെ ഖുതുബ അതും അറബി ഭാഷയിലായിരിക്കുക എന്നുള്ളത് അതിൻ്റെ നിയമത്തിൽപ്പെട്ടതാണ്. അങ്ങനെ തുടങ്ങിയ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം അവയിലെല്ലാം പ്രാർത്ഥനകൾക്കും അറബി ഭാഷ നിർബന്ധമാണ് എന്ന് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യം, അതിൻ്റെ ഓരോ ഷർത്തും പറഞ്ഞൊക്കെ അതിൽ പറയുമ്പോൾ ഖുതുബക്ക് എന്താണ്? അത് അറബി ഭാഷയിലാണ്. ഖുർആൻ എന്താണ്? അത് അറബി ഭാഷയിൽ തന്നെയാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറബി ഭാഷ നമ്മൾ പ്രാർത്ഥന ദുആ ചെയ്യുന്ന സമയത്ത് അത് നിങ്ങൾക്കറിയാവുന്ന അല്ലെ ഏറ്റവും ഉത്തമം ദുആക്കൾ കൊണ്ട് പറയപ്പെട്ട കുറേ ദുആകളുണ്ട്. ആ ദുആകൾ തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങൾ മലയാളത്തിൽ ദുആ ചെയ്താൽ സ്വീകരിക്കപ്പെടൂല എന്നുള്ള ആ ഒരു സംശയമൊന്നും വേണ്ട. നമ്മുടെ മനസ്സാന്നിധ്യം അനുസരിച്ച് അറബിയിൽ ദുആ ചെയ്തതിന് ശേഷം നമുക്ക് വേണ്ടത് നമ്മുടെ സൃഷ്ടാവായ റബ്ബിനോട് നമുക്ക് ആത്മാർത്ഥമായിട്ട് ചോദിക്കാം. ഇൻഷാ അല്ലാഹ് പല സംശയം തീർന്നിട്ടുണ്ടാവും വിചാരിക്കുന്നു. എല്ലാവരും പരമാവധി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, യൂട്യൂബ് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലാത്തവർ ഫോളോ ചെയ്യുക. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.